News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് മാർച്ച് മാസം മുതൽ അതത് മാസങ്ങളിലെ പെൻഷൻ സർക്കാർ കൃത്യമായി വിതരണം ചെയ്യുന്നുണ്ട്. കുടിശ്ശിക പെൻഷനും പടിപടിയായി തന്നു തീർക്കുമെന്നും സർക്കാർ നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. കൃത്യമായുള്ള ഈ പെൻഷൻ വിതരണം സംസ്ഥാനത്തെ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വളരെ ആശ്വാസമാണ്. നവംബർ 6-ാം തീയതിയാണ് സംസ്ഥാനത്ത് അവസാനമായി പെൻഷൻ വിതരണം ചെയ്തത്. അത് നവംബർ മാസത്തിലെ പെൻഷനാണോ അതോ കുടിശ്ശിക പെൻഷനാണോ എന്ന് ഇപ്പോഴും ഒരു വ്യക്തത എത്തിയിട്ടില്ല. എന്നാൽ നവംബർ 27-ാം തീയതിയായിട്ടും ഇതുവരെ നവംബർ മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുമെന്ന് സർക്കാർ പ്രഖ്യാപിക്കാത്ത സാഹചര്യത്തിൽ 6-ാം തീയതി വിതരണം ചെയ്തത് നവംബർ മാസത്തിലെ പെൻഷൻ തുകയായിരുന്നുവെന്നാണ് ചില മാധ്യമങ്ങളിൽ വാർത്തകൾ വരുന്നത്. അതിനാൽ തന്നെ ഇനി നവംബർ മാസത്തിൽ പെൻഷൻ വിതരണം ഉണ്ടാകുവാൻ സാധ്യതയില്ല. ഇനി ഡിസംബർ മാസത്തിലാണ് പെൻഷൻ വിതരണം ഉണ്ടാകുക. എന്നാൽ ഡിസംബർ മാസത്തിൽ 1600 അല്ല, 3200 രൂപയാണ് ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡു സർക്കാർ ഓണക്കാലത്ത് വിതരണം ചെയ്തിരുന്നു. ഒരു ഗഡു കൂടി ഈ വർഷം വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. അതിനാൽ ഡിസംബർ മാസത്തിലെ തനത് പെൻഷനും കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവും ചേർന്ന് 3200 രൂപയാണ് ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ ഡിസംബർ മാസത്തിൽ ലഭിക്കാൻ പോകുന്നതെന്നാണ് ഇപ്പോൾ വരുന്ന അറിയിപ്പുകൾ. നവംബർ മാസത്തിൽ വിതരണം ചെയ്ത തുക തടസ്സമില്ലാതെ ലഭിച്ചവർക്ക് ഈ തുകയും ലഭിക്കും. എന്നാൽ തുക മുടങ്ങിയവർ സേവന പെൻഷൻ വെബ്സൈറ്റിൽ നിങ്ങളുടെ ആധാർ നമ്പറോ പെൻഷനർ ഐഡിയോ ഉപയോഗിച്ച് സ്റ്റാറ്റസ് പരിശോധിക്കുക. എന്ത് കാരണത്താലാണ് തുക മുടങ്ങിയതെന്ന് പരിശോധിച്ചതിന് ശേഷം വേണ്ടപ്പെട്ട നടപടികൾ സ്വീകരിച്ച് പെൻഷൻ പുനഃസ്ഥാപിക്കുവാൻ ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് വരും മാസങ്ങളിലെ പെൻഷൻ തുക കൃത്യമായി ലഭിക്കൂ. അല്ലെങ്കിൽ ആ മാസങ്ങളിലെ തുക നിങ്ങൾക്ക് ലഭിക്കില്ല. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.